ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസവും ഓഗസ്റ്റ് പകുതി വരെയും ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വരുന്ന ശുഭാശുഭങ്ങളായ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന് ഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ സമയത്തെ ഗ്രഹസഞ്ചാരം, ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് ജൂലൈ മാസത്തിൽ പതിനഞ്ചാം തീയതി വരെ ആദിത്യൻ മിഥുനം രാശിയിലും പതിനാറാം തീയതി മുതൽ കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്ന സമയമാണ്. തിരുവാതിര, പുണർതം, പൂയം എന്നീ ഞാറ്റുവേലകൾ ഈ മാസത്തിലാണ് സംഭവിക്കുന്നത്. അതായത് ജൂലൈ ഒന്നിന് തിങ്കളാഴ്ച അശ്വതി നക്ഷത്രമായിരുന്നു. ജൂലൈ മുപ്പത്തൊന്നിന് ചന്ദ്രൻ രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി രോഹിണി നക്ഷത്രത്തിലേക്ക് എത്തുന്നു. ജൂലൈ അഞ്ചിന് അമാവാസിയായിരുന്നു. ജൂലൈ ഇരുപത്തി ഒന്നിന് പൗർണമി സംഭവിക്കുന്നു. ചൊവ്വ മേടം രാശിയിലാണ് മാസാദ്യം ഉണ്ടായിരുന്നത്. ജൂലൈ പന്ത്രണ്ടിന് ഇടവത്തിലേക്ക് മാറുന്നു. ബുധൻ കർക്കിടകത്തിലാണ് സ്ഥിതി ചെയ്ത് വന്നിരുന്നത്. ജൂലൈ പത്തൊൻപതിന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ബുധന് ജൂലൈ മാസത്തിൽ മൗഢ്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ശുക്രൻ മിഥുനത്തിലാണ്. ജൂലൈ ആറിന് കർക്കിടകത്തിലേക്ക് വന്നതിന് ശേഷം ജൂലൈ മുപ്പത്തൊന്ന് വരെ അവിടെ തന്നെയാണ് ശുക്രൻ്റെ സ്ഥിതി വരുന്നത്. ജൂലൈ എട്ടിന് രണ്ടു മാസമായി തുടർന്നിരുന്ന ശുക്രൻ്റെ മൗഢ്യവും അവസാനിക്കുകയും ചെയ്തു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമായിട്ട് അപ്രദക്ഷിണ ഗതിയിൽ തുടരുന്നു. എന്നാൽ ജൂലൈ എട്ടിന് രാഹു രേവതിയിൽ നിന്നും ഉത്രട്ടാതിയിലേക്ക് പിൻഗതിയായി പ്രവേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പകുതി വരെ രാഹു ഉത്രട്ടാതിയിൽ തന്നെ സഞ്ചരിക്കും എന്നുള്ളതാണ്.
രണ്ട് മാസം, ശരാശരി എട്ട് മാസമാണ് രാഹുവും കേതുവും ഒരു നക്ഷത്രത്തിൽ തുടരുന്ന കാലം എന്ന് പറയുന്നത്. കേതുവിന് വളരെ അങ്ങനെ മാറ്റമൊന്നുമില്ല. എന്നാൽ കേതു അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് ജൂലൈ എട്ടിന് മാറിയിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ പകുതിയോടെ കേതു അത്തത്തിൽ നിന്നും ഉത്രത്തിലേക്കും സംക്രമിക്കുന്നതായിരിക്കും. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ്, ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയുള്ള കാലയളവിൽ സംഭവിക്കുന്ന ഫലങ്ങൾ ഏതൊക്കെ എന്നുള്ളത് പറയുന്നത്. ഈ സമയത്ത് ഉത്രട്ടാതി നക്ഷത്ര ജാതകർ വ്യക്തമായ സാമൂഹിക വീക്ഷണം പുലർത്തും എന്നുള്ളതാണ്. ചുറ്റുപാടുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അറിയുവാനും അതൊക്കെ ഉൾക്കൊള്ളുവാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നന്നായി നടത്തും. ഉത്സുകതയും ജിജ്ഞാസയും സഹയാത്രികരെ പോലെ കൂടെ ഉണ്ടാവും എപ്പോഴും എന്നുള്ളതാണ്. ബന്ധങ്ങളുടെ ദൃഢതയും ഊഷ്മളതയും നിലനിർത്തുവാൻ പരമാവധി ശ്രമിക്കും. പ്രൊഫഷണലുകൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും. പാപഗ്രഹങ്ങളുടെ ശക്തമായ പ്രതികൂലത ഉള്ളതിനാൽ നേട്ടങ്ങൾ വൈകിയാകും എത്തുക. കുറച്ചൊന്ന് താമസിക്കും കാര്യങ്ങൾ റെഡിയായി വരാൻ. ആ ഒരു കാര്യമെന്ന് പറയുമ്പോൾ ക്ഷമ പരീക്ഷിക്കപ്പെടാം എന്നുള്ളതാണ്. നമ്മളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. ഉപരി വിദ്യാഭ്യാസത്തിന് അന്യദേശ ദേശങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം വരും ഇപ്പോൾ. ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം ആത്മബലമുണ്ടാക്കും. അതിന് തർക്കങ്ങൾക്ക് പരിഹാരം കാണും. വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ ഈ സമയത്തൊന്ന് മാറിക്കിട്ടുന്നതാണ്. സഹോദര സ്ഥാനങ്ങളുടെ പിന്തുണ അത് ജാതകർക്ക് ഇപ്പോൾ കൂടുതലായിട്ട് ശക്തി ഉണ്ടാക്കിത്തരും, ശക്തി പകർന്നു തരുന്നൊരു സമയമാണ്. പാരിതോഷികങ്ങളായിട്ട് ആഡംബരമായ വസ്തുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ മേലൊക്കെ ജാതകർക്കിപ്പോൾ വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വ്യത്യസ്ത കാര്യങ്ങളിൽ വൈദഗ്ധ്യം നേടും എന്നുള്ളത് ജാതകർക്കുള്ള ഗുണങ്ങളിൽ ഒന്നാണ് ഈ സമയത്ത്. അധികം വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിൽ കൂടി ജാതകർക്ക് അറിവ് യോഗ്യതയുള്ള ഒരു വ്യക്തിക്ക് തുല്യമായിരിക്കും എന്നുള്ളതാണ് പറയേണ്ട ഒരു സാഹചര്യമാണ്. ലളിത കലകളിൽ താല്പര്യമുണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയവും നിരവധി പുസ്തകങ്ങളോ ലേഖനങ്ങളോ വായിക്കാൻ സമയം കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിൻ്റെ രചനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അസാധാരണമായ കഴിവുകളുള്ള ജാതകർ നൈപുണ്യത്താലും എല്ലാ മേഖലകളിൽ നിന്നും അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത വന്നു ചേരും. ജീവിതത്തിൽ അലസതയ്ക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല എന്നുള്ളതാണ് ഉത്രട്ടാതി ജാതകരുടെ ഈ സമയം പറയുന്നത്.
ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്യുവാൻ ശ്രമിക്കും. എങ്കിലും പരാജയം സംഭവിച്ചു പോയാൽ തന്നെ അതിൽ അസ്വസ്ഥ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയോ അത് കാണിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. മതപരമായി വരുന്ന പ്രവൃത്തികളിൽ അല്ലെങ്കിൽ ചടങ്ങുകളിൽ വളരെ വിശ്വാസ്യത അർപ്പിച്ച് മതപരമായ പ്രവൃത്തികളിൽ ബന്ധപ്പെട്ട് നിൽക്കുക എന്നുള്ള ഒരു കാര്യം ഈ സമയത്ത് സംഭവിക്കുക എന്നുള്ളതാണ്. ജോലിയോ ബിസിനസ്സോ ആകട്ടെ ഏത് രീതിയിലും വിജയം നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ചെറിയ രീതിയിലുള്ള പ്രതിസന്ധികളെ നേരിടേണ്ടതായി വരുന്നതാണ്. പലപ്പോഴും ഈ സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ കീഴ് ജീവനക്കാരുടെയൊക്കെ ജോലി കൂടി ജാതകർ നമ്മൾ കൂടി ചെയ്തു കൊടുക്കേണ്ട സാഹചര്യമുണ്ടാകും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ആലോചിക്കുന്ന പ്രവണത ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഉദ്യോഗമാറ്റമുണ്ടാകുന്നൊരു സമയമാണ്. മേലധികാരിയുടെ സംശയങ്ങൾക്ക് വിശദീകരണങ്ങൾ നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഔദ്യോഗികമായിട്ട് മുടങ്ങിക്കിടപ്പുള്ള കാര്യങ്ങളിലൊക്കെ ഈ സമയം അനുകൂലമായ തീരുമാനങ്ങളുണ്ടാവും. പുരാണം, ഇതിഹാസം, ഭാരതീയ ശാസ്ത്രങ്ങൾ, ആധ്യാത്മികം തുടങ്ങിയവയിലൊക്കെ താല്പര്യം കൂടുന്ന ഒരു സമയം. ദാമ്പത്യ ഐക്യത്തിനായി വിട്ടുവീഴ്ച മനോഭാവം വേണ്ടി വരുന്നൊരു സമയം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ എന്തെങ്കിലും വിലപ്പെട്ട കാര്യങ്ങൾ, രേഖകളാവാം, അല്ലെങ്കിൽ അതുമായി സംബന്ധിച്ച കാര്യങ്ങളോ ധനമോ എന്തെങ്കിലും ആവാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. യുക്തിപൂർവമുള്ള സമീപനത്താൽ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് അത്. ആ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ജാതകന് അത് ജീവിതത്തിൽ വളരെ വലിയ ആശ്വാസകരമായി തോന്നുന്ന ഒരു സമയം. നിയുക്ത പദവിക്ക് സ്ഥാനചലനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അവസരങ്ങൾ കുറയുന്നതിനാൽ കുറയുന്നത് കൊണ്ട് മനോവിഷമം തോന്നാം. സ്വയം തീരുമാനിച്ച കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ നിന്ന് വളരെ ജീവിതത്തിലെ വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ സ്വയം തീരുമാനം എടുത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ പിന്മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ്. വീട്ടുകാരുടെ സംരക്ഷണയിലും അവരുടെ ചുമതലയിലുമുള്ള വിവാഹ ബന്ധങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്.
ഈ ഒരു രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയം ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ശുഭാശുഭമായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.